നമസ്കാരം. ഇന്ന് ഡിസംബർ 31, ഈ കൊല്ലം തീരുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ പുതുവത്സരാശംസകൾ. ഒരു വർഷം കടന്നു പോകുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, ചരിത്രത്തിൻ്റെ ചുവരിൽ ഒരു കലണ്ടർ കൂടി വെറും കടലാസായി തീരുന്നു. മറ്റൊന്ന്, കാലത്തിൻ്റെ കണക്ക് ബുക്കിൽ ഒരക്കം കൂടി ഓർമ്മയാവുകയാണ്. 2025 അങ്ങനെ ഓർമ്മയാവുന്ന ഒരക്കം. 2025 നാൾവഴികളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മുമ്പിലൂടെ വന്നുപോയ അനവധി ദൃശ്യങ്ങളുണ്ട്. ആഗോളതലത്തിലുള്ള അനേകം ദുരന്തങ്ങളുടെ, യുദ്ധങ്ങളുടെ വാർത്തകൾ, ദേശീയതലത്തിൽ ധാരാളം കാഴ്ചകൾ നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയി. സംസ്ഥാനത്താണെങ്കിൽ ധാരാളം വാർത്തകൾ നമ്മൾ കണ്ടുപോയി. ഈ കഴിഞ്ഞ കൊല്ലത്തെ എൻ്റെ കൺമുമ്പിലൂടെ കടന്നുപോയ വാർത്തകളിൽ ഏറ്റവും സന്തോഷത്തോടെ ഞാൻ ഓർക്കുന്ന ഒരു വാർത്ത ഏതാണ്? ആ വാർത്ത മാത്രം നിങ്ങളോട് പങ്കിടാനാണ് ഈ പുതുവത്സരാശംസകൾ ഞാൻ ഉപയോഗിക്കുന്നത്. ഈ കഴിഞ്ഞ നവംബർ 3-ന് തൃശ്ശൂരിൽ നിന്നൊരു വാർത്ത വന്നു. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളുടെ വാർത്തയായിരുന്നു അത്. കേരളത്തിൻ്റെ ആദരണീയനായ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഇക്കൊല്ലത്തെ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. ചലച്ചിത്ര അവാർഡുകൾ എല്ലാ കൊല്ലവും ഉണ്ടാവുന്നതല്ലേ? എന്തിരിക്കുന്നു ഇക്കൊല്ലത്തെ വാർത്തയിൽ മാത്രം ഇത്ര വിശേഷം എന്ന് ആരെങ്കിലും ചോദിക്കുമോ എന്നറിയില്ല. ഉണ്ട്, വിശേഷമുണ്ട്. സിനിമാ അവാർഡുകളിൽ ഇത്രയേറെ മുസ്ലിം പേരുകൾ വന്ന ഒരു കാലം കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. മുസ്ലിം പേരുകൾ വരുന്നതിൽ എന്താണ് കാര്യം? കലാകാരന്മാരുടെ ഊരും പേരും സമുദായവും ഒക്കെ തിരക്കി പോകുന്നതിൽ എന്തുണ്ട് കാര്യം എന്ന് ചോദിക്കാം. തീർച്ചയായിട്ടും ഉണ്ട്. ചരിത്രത്തിന്റെ ഒരു മുഖ്യധാരയിലേക്ക് ഒരു സമൂഹം പതുക്കെയാണെങ്കിലും ഓടിയെത്തുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ. അടഞ്ഞുപോയ ഒരു സമൂഹത്തിന്റെ മനസ്സ് പതുക്കെ തുറന്നു കാണുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ. സിനിമ കാണുന്നത് പോലും കുറ്റകരമാണ് എന്ന് വിധിച്ചിരുന്ന ഒരു സാമുദായിക ബോധത്തിൽ നിന്ന് മലയാള സിനിമയുടെ അവാർഡുകൾ വാരിക്കൂട്ടുന്ന ഒരു കാലത്തേക്ക് മുസ്ലിം സമുദായം മുന്നേറിയിരിക്കുന്നു എന്ന് പറയുന്നത് നവോത്ഥാനപരമായൊരു ചിന്തയാണ്. ഒരിക്കലും വിഭാഗീയമോ സാമുദായികമോ ആയ ചിന്തയല്ല. കുറ്റബോധമില്ലാതെ സിനിമ കാണാൻ അനുവാദമില്ലാത്തൊരു സമുദായം. സിനിമ കാണുന്നതോ സിനിമയ്ക്ക് കഥ എഴുതുന്നതോ സിനിമ സംവിധാനം ചെയ്യുന്നതോ സിനിമയിൽ അഭിനയിക്കുന്നതോ ഒന്നും സൽക്കർമ്മങ്ങളായി കണക്കാക്കാത്ത ഒരു സമുദായം. സമുദായം എന്ന നിലയിൽ ഒരു തരത്തിലുള്ള പ്രോത്സാഹനവും പിന്തുണയും കിട്ടാതെ മലയാള സിനിമയുടെ മുഖ്യധാരയിലേക്ക് കഷ്ടപ്പെട്ട് ഓടിയെത്തിയ ഒരു സമുദായം. അതുകൊണ്ടാണ് അക്കൂട്ടത്തിൽ നിന്ന് കുറേയേറെ പേരുകൾ ഇക്കൊല്ലത്തെ അവാർഡുകളിൽ വന്നു കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നിയത്. തീർച്ചയായിട്ടും അത് കേരളത്തിൻ്റെ പുരോഗതിയെക്കുറിച്ചുള്ള, കേരളത്തിലെ സാമൂഹ്യ നവോത്ഥാനത്തെക്കുറിച്ചുള്ള, കേരളത്തിലെ ഏറ്റവും പുതിയ കാലത്തെ സാമൂഹ്യ വളർച്ചയെക്കുറിച്ചുള്ള എൻ്റെ സന്തോഷം തന്നെയാണ് ഞാൻ പങ്കിടുന്നത്. തീർച്ചയായും ആ സന്തോഷം വിഭാഗീയമല്ല, വർഗീയമല്ല എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇക്കൊല്ലത്തെ ഏറ്റവും മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് മമ്മൂട്ടിയാണ് എന്നെല്ലാവർക്കും അറിയാം. അതൊരു വിശേഷമേ അല്ല. മമ്മൂട്ടിക്ക് 7 തവണയെങ്ങാണ്ട് സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഇനി കിട്ടാൻ അവാർഡുകളൊന്നും ബാക്കിയില്ല.
മമ്മൂട്ടി ഇക്കൊല്ലം അവാർഡ് സ്വീകരിക്കുമ്പോൾ, ഇക്കൊല്ലത്തെ അവാർഡ് പട്ടികയിൽ അദ്ദേഹം ഒന്നാം നിലയിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പിന്നണിയിൽ വന്ന പുതിയ തലമുറയിലെ ഒരുപാട് പേരുടെ ഒരു വലിയ ബറ്റാലിയനെ നയിച്ചുകൊണ്ടാണ് അദ്ദേഹം അവാർഡ് പട്ടികയിൽ ഇടം നേടിയത് എന്നതാണ് വിശേഷം. കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആദ്യമായി ഒരു സംസ്ഥാനത്തെ മികച്ച നടൻ അവാർഡ് നേടുന്നത് സുധീർ എന്ന നടനാണ്. 1975 സുധീർ എന്ന നടൻ, കൊടുങ്ങല്ലൂർക്കാരൻ, നമുക്കറിയാം, പടിയത്ത് കുടുംബത്തിലെ സുധീർ. അത് കഴിഞ്ഞ് മമ്മൂട്ടിയാണ് എത്രയോ തവണ. പ്രേം നസീറിന് അങ്ങനെ സംസ്ഥാനത്തെ മികച്ച അവാർഡ് വാങ്ങാനുള്ള നിയോഗമുണ്ടായിട്ടില്ല. കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, മികച്ച നടിയായി ഒരു പെൺകുട്ടി വരുന്നു. പാലക്കാട് ജില്ലയിലെ തൃത്താലക്കാരി പെൺകുട്ടി, അവരുടെ പേര് ഷംല ഹംസ എന്നാണ്. ആ പെൺകുട്ടി അവാർഡ് നേടുമ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ വളരെ വലുതാണ്. തീർച്ചയായിട്ടും കേരളത്തിൽ ആദ്യമായി ഏറ്റവും മികച്ച സംസ്ഥാന നടിക്കുള്ള അവാർഡ് നേടുന്ന ആദ്യത്തെ മുസ്ലിം പെൺകുട്ടിയല്ല, രണ്ടാമത്തെ പെൺകുട്ടിയാണ് ഷംല ഹംസ. ആദ്യമായി നേടിയത് നമുക്കറിയാവുന്നതുപോലെ 2014 നസ്രിയയാണ്. ഫഹദ് ഫാസിലിന്റെ ഭാര്യയായ നസ്രിയയാണ് ആദ്യമായി മികച്ച നടിക്കുള്ള അവാർഡ് നേടുന്ന മുസ്ലിം പെൺകുട്ടി. അത് കഴിഞ്ഞാൽ ഷംല ഹംസയാണ്. ഷംല ഹംസ മികച്ച നടിക്കുള്ള അവാർഡ് നേടുന്നു. അതോടൊപ്പം തന്നെ ഇക്കൊല്ലം സ്വഭാവ നടനുള്ള അവാർഡ് നേടിയ സൗബിൻ ഷാഹിർ, മലയാളത്തിലെ അഭിനയിച്ച് കഴിവ് തെളിയിച്ച പുതിയ തലമുറയിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാൾ തന്നെയാണ് സൗബിൻ ഷാഹിർ. സൗബിൻ ഷാഹിറാണ് മികച്ച സ്വഭാവ നടനായി തീരുന്നത്. അതോടൊപ്പം ഇക്കൊല്ലത്തെ നടന്മാരിൽ സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ നടനാണ് ആസിഫ് അലി. അഭിനയ മികവ് കൊണ്ട് മലയാളിയെ പലപ്പോഴും അന്താളിപ്പിച്ച ഒരു നടനാണ് ആസിഫ് അലി. ഇക്കൊല്ലത്തെ അവാർഡ് പട്ടികയിൽ ആസിഫ് അലിയും ഇടം നേടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒപ്പം നവാഗത സംവിധായകനായ അവാർഡ് നേടിയത് ഫാസിൽ മുഹമ്മദാണ്. ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ചിത്രമാണ് ഫെമിനിച്ചി ഫാത്തിമ. ഫെമിനിച്ചി ഫാത്തിമയിലെ അഭിനയത്തിനാണ് ഷംല ഹംസക്ക് അവാർഡ് കിട്ടിയിരിക്കുന്നത്. സിനിമാറ്റോഗ്രാഫിക്കുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത് ഷൈജു ഖാലിദിനാണ്. ഷൈജു ഖാലിദിന്റെ പടം നമുക്കറിയാവുന്ന പോലെ മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സിലെ അഭിനയത്തിനാണ് സൗബിൻ ഷാഹിറിനും അവാർഡ് കിട്ടിയത്. മഞ്ഞുമ്മൽ ബോയ്സ് ഇക്കൊല്ലത്തെ ഏറ്റവും നല്ല പരിഗണന കിട്ടിയ സിനിമകളിലൊന്നാണ്. അതോടൊപ്പം തന്നെയാണ് ഷംല ഹംസ അഭിനയിച്ച ഫെമിനിച്ചി ഫാത്തിമ, മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള പുരസ്കാരം നേടിക്കൊടുത്ത ഭ്രമയുഗം. ഈ മൂന്നാല് സിനിമകളാണ് ഇക്കൊല്ലം പ്രധാനപ്പെട്ട അവാർഡുകളൊക്കെ വാങ്ങിക്കൂട്ടിയത്. അതുപോലെ ഏറ്റവും നല്ല സൗണ്ട് മിക്സിങ്ങിനുള്ള അവാർഡ് കിട്ടിയത് ഫസൽ എ ബക്കർ. ഏറ്റവും മികച്ച സിനിമാ ലേഖനത്തിനുള്ള അവാർഡ് കിട്ടിയത് നൗഫൽ മറിയം ബ്ലാത്തൂരിനാണ്. ഇത്രയും അവാർഡുകൾ ഇക്കൊല്ലത്തെ സംസ്ഥാന അവാർഡ് പട്ടികയിൽ നിന്ന് മുസ്ലിം സമുദായത്തിൽ പിറന്ന കലാകാരന്മാർക്ക് മാത്രം കിട്ടിയ അവാർഡുകളാണ്. തീർച്ചയായിട്ടും ഞാൻ അതിനെ മഹത്തായി കാണുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, നാടകത്തിൽ അഭിനയിച്ചതിന് വെടിയുണ്ട ഏറ്റുവാങ്ങേണ്ടി വന്ന നിലമ്പൂർ ആയിഷയുടെ സമുദായമാണ് എന്നോർത്തുകൊണ്ടാണ്. സിനിമയുടെ ഓരത്തുകൂടെ നടന്നാൽ പോലും കുറ്റകരമാണെന്ന് വിധിച്ചിരുന്ന ഒരു സമുദായത്തിൽ നിന്ന് ഇത്രയും വലിയ സമ്മാനങ്ങൾ വാരിക്കൂട്ടി എന്നതിൻ്റെ സന്തോഷമാണ്. തീർച്ചയായിട്ടും ഇവരോടൊപ്പം അവാർഡ് പങ്കിട്ട കേരളത്തിലെ ഒരു കലാകാരനും ഒട്ടും മോശമല്ല. അവരുടെ ബഹുമതിയും ഒട്ടും കുറയുന്നില്ല, അവരുടെ നേട്ടത്തിൻ്റെ തിളക്കം ഒട്ടും കുറയുന്നില്ല. തീർച്ചയായിട്ടും മഞ്ഞുമ്മൽ ബോയ്സ് ആണ് മികച്ച ചിത്രമായി വന്നത്. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ സംവിധായകനാണ് മികച്ച സംവിധായകൻ. ചിദംബരം എസ് പൊതുവാളാണ് ആ കലാകാരൻ്റെ മികവിനൊന്നും ഒരു കുറവും വരുന്നില്ല. അതുപോലെ തന്നെയാണ് സ്വഭാവ നടനായ സൗബിൻ ഷാഹിറിനോടൊപ്പം ആ അവാർഡ് പങ്കിട്ടത് സിദ്ധാർത്ഥ് ഭരതനാണ്, നമ്മുടെ ഭരതന്റെ പുത്രൻ സിദ്ധാർത്ഥ് ഭരതൻ, ഭ്രമയുഗത്തിലെ അഭിനയത്തിന്. അതുപോലെ തന്നെ സ്വഭാവ നടിയായി സമ്മാനം നേടിയ ലിജിമോൾ ജോസ് ഒട്ടും മോശമല്ല, മികച്ച നടിയായിട്ടാണ് അവർക്ക് സമ്മാനം കിട്ടിയത്. നടന്ന സംഭവം എന്ന പടത്തിനാണ് അവർക്ക് അവാർഡ് കിട്ടിയത്. ഇവരാരും മോശക്കാരല്ല. സ്പെഷ്യൽ ജൂറി പരാമർശം നേടിയ ആസിഫ് അലിയോടൊപ്പം ആ അവാർഡ് പങ്കിട്ട ടൊവിനോ തോമസ്, ദർശന രാജേന്ദ്രൻ, ജ്യോതിർമയി ആരും മോശക്കാരല്ല. തീർച്ചയായിട്ടും ഇവരൊക്കെ മികച്ച കലാകാരന്മാർ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ചലച്ചിത്രത്തിലെ സംഗീതത്തിന് അവാർഡ് നേടിയ സുഷിൻ ശ്യാം ബോഗൻവില്ല എന്ന പടത്തിനാണ്. തീർച്ചയായിട്ടും ഗാനരചനയ്ക്ക് അവാർഡ് നേടിയ വേടൻ എന്നും വിവാദ പുരുഷനാണ്. അതുകൊണ്ട് സിനിമാ അവാർഡ് ഇക്കൊല്ലം വേടന് കിട്ടിയപ്പോഴും വിവാദമുണ്ടായി. ആ വിവാദത്തിലേക്കൊന്നും ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. മികച്ച ഗായകൻ ഹരിശങ്കറാണ്, ഗായിക സേബ ടോമിയാണ്. കൊല്ലത്തെ അവാർഡ് പട്ടികയിൽ ആരും മോശക്കാരാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ മലയാളത്തിലെ സിനിമാ അവാർഡുകൾ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ മഹാഭൂരിപക്ഷ അവാർഡുകളും മുസ്ലിം സമുദായത്തിലെ കലാകാരന്മാർ നേടിയിരിക്കുന്നു എന്നത് സാമുദായികമായൊരു അഭിമാനമേ അല്ല. പക്ഷേ ഒരു സമുദായം ഇതാ മലയാള സിനിമയുടെ മുഖ്യധാരയിൽ വന്നു ചേർന്നിരിക്കുന്നു, അവര് കലാലോകത്ത് മത്സരിച്ചെത്തിയിരിക്കുന്നു എന്ന സന്തോഷമാണ്. അത് മറ്റൊന്നുകൊണ്ടുമല്ല. കേരള കലാമണ്ഡലത്തിൽ ചേരാൻ പോയ കലാകാരികൾ മുസ്ലിം സമുദായത്തിലെ രണ്ട് കുട്ടികൾ എൻ്റെ നാട്ടിലാണ്. മനസിയെയും റൂബിയെയും അനുഭവിച്ച കഷ്ടപ്പാട് നമ്മൾ കണ്ടതാണ്. കലാമണ്ഡലം ഹൈദരാലി മലബാറിലല്ലാതിരുന്നിട്ട് കൂടി അദ്ദേഹം അനുഭവിച്ചത് നമ്മൾ കണ്ടതാണ്. പ്രേം നസീർ തൊട്ട് ഉള്ള നടന്മാരൊക്കെ KP ഉമ്മറും ബഹദൂറും കൊച്ചിൻ ഹനീഫയും സൈനുദ്ദീനും അബൂബക്കറും മാമുക്കോയയും സിദ്ദീഖും അബിയും ഷൈൻ നിഗമും ഒക്കെ സിനിമയിലേക്ക് പല കാലങ്ങളിലായിട്ട് വന്നു ചേർന്നവരാണ്. പക്ഷെ അവരൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിരുന്നെങ്കിൽ ഫാസിലിനെ പോലെ, ബക്കറിനെ പോലെ, AT അബുവിനെ പോലുള്ള സംവിധായകർ ഒക്കെ സിനിമയിലേക്ക് വന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളായിരുന്നു. അതുപോലെ തന്നെയാണ് വൈക്കം മുഹമ്മദ് ബഷീറും TA റസാക്കും TA ഷാഹിദും അങ്ങനെ ഒരുപാട് പേർ മലയാള സിനിമയ്ക്ക് കഥ എഴുതി തെളിഞ്ഞപ്പോഴും അവരൊക്കെ അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിരുന്നു. സിനിമാ നിർമ്മാണം അങ്ങേയറ്റം റിസ്ക്കുള്ള പണിയായിട്ടും അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച കലാകാരന്മാരെ ഈ സമയത്ത് ഓർക്കണം. 1965 ചെമ്മീൻ ദേശീയ പുരസ്കാരം നേടുമ്പോൾ ബാബു സേട്ട് എന്ന അതിൻ്റെ നിർമ്മാതാവിനെ നമ്മൾ ഓർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സിനിമാ നിർമ്മാണത്തിൽ പിന്നീട് മഞ്ഞളാങ്കുഴി അലിയെ പോലുള്ള, പിൽക്കാലത്ത് അക്ബർ ട്രാവൽസ് നാസർക്കായെ പോലുള്ള പലരും സിനിമാ നിർമ്മാണ രംഗത്തേക്ക് ഇറങ്ങി വന്നത്. ഒരുപാട് പേർ, സലാം കാരശ്ശേരി, അങ്ങനെ ഒരുപാട് പേർ ആ കൂട്ടത്തിൽ ഓർക്കാനുണ്ടാവും. എങ്കിലും തീർച്ചയായിട്ടും പുതിയ തലമുറ ആവേശപൂർവ്വം വിലക്കപ്പെട്ട ഒരു കലാരൂപത്തെ നെഞ്ചേറ്റി വാങ്ങിയിരിക്കുന്നു. ഇപ്പോഴും സിനിമ നിങ്ങൾ കണ്ടുകൊള്ളുക. സിനിമ പുതിയ കാലത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മാധ്യമമാണ്. ആ മാധ്യമത്തെ കലാപരമായി വിനിയോഗിക്കുകയും ആ മാധ്യമരംഗത്ത് നിങ്ങൾ വിജയത്തിലേക്ക് മുന്നേറുകയും ചെയ്യണമെന്ന് ഒരു ഉപദേശവും കിട്ടാത്ത ഒരു സമുദായമാണ് മുസ്ലിം സമുദായം എന്ന് ഓർത്തതുകൊണ്ടാണ് ഞങ്ങൾ സമാന്തരമായി കാണുന്ന കാഴ്ചയുണ്ട്. മലയാള സിനിമയിലേക്ക് ഏറ്റവും കൂടുതൽ കലാകാരന്മാരെ എത്തിച്ച കൊച്ചിൻ കലാഭവൻ കേരളത്തിലെ കത്തോലിക്കാ സഭയുടെ സംഭാവനയാണ് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് സമുദായത്തിൻ്റെ ആത്മീയ നേതൃത്വത്തിൻ്റെ, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഒക്കെ പ്രധാനപ്പെട്ട സമുദായ ശാക്തീകരണ പ്രക്രിയയുടെ ഭാഗം തന്നെയാണ് കലാപ്രവർത്തനങ്ങളും. അങ്ങനെ ഒന്നും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, സിനിമയിലോ സംഗീതത്തിലോ നാടകത്തിലോ നൃത്തത്തിലോ അങ്ങനെ ഒന്നിനും പ്രോത്സാഹനം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, സിനിമയും സംഗീതവും ഒക്കെ നിഷിദ്ധമാണ് എന്ന മതപ്രസംഗങ്ങൾ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലും പാതിരാവുകളിലും നിറഞ്ഞു കേൾക്കുന്നൊരു കാലത്താണ് ഈ കുട്ടികൾ ആരുടെയും വിലക്കുകൾക്ക്, തിട്ടൂരങ്ങൾക്ക് ചെവി കൊടുക്കാതെ സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് മലയാള സിനിമയുടെ മുഖ്യധാരയിൽ എത്തിയിരിക്കുന്നത്, മത്സരിച്ച് സമ്മാനങ്ങൾ കീഴടക്കിയിരിക്കുന്നത് എന്ന സന്തോഷം തീർച്ചയായും എനിക്ക് ഇക്കൊല്ലം കിട്ടിയ ഏറ്റവും മികച്ച സന്തോഷ വാർത്തയാണ് എന്ന് മടിയേതുമില്ലാതെ പറഞ്ഞുകൊള്ളട്ടെ. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.